കടൽക്ഷോഭത്തിൽ നിന്ന് തീരദേശ മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി ഉദുമ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു. കനത്ത മഴയെ പോലും വകവയ്ക്കാതെയാണ് പ്രവർത്തകർ ബേക്കലിൽ നിന്നും പ്രകടനവുമായി എത്തിയത്.
കടൽക്ഷോഭത്തിൽ നിന്ന് തീരദേശ മേഖലയെ സംരക്ഷിക്കണമെന്നും ജനങ്ങളുടെ ജീവനും വീടുകൾക്കും സംരക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ബിജെപി ഉദുമ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കടലാക്രമണത്തിൽ തകർന്ന തീരങ്ങളിലേക്ക് മാർച്ച് നടത്തിയ പ്രവർത്തകർ കടലിലിറങ്ങി പ്രതിഷേധിച്ചു. റോഡ് ഉപരോധത്തിനിടെ അപ്രതീക്ഷിതമായി ബി ജെ പി പ്രവർത്തകർ കടലിൽ ഇറങ്ങി പ്രതിഷേധിച്ചത് പോലീസിനെ അമ്പരപ്പിച്ചു. തുടർന്ന് പ്രവർത്തകർ പ്രതിഷേധവുമായി റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. പ്രതിഷേധിച്ച ബി ജെ പി പ്രവർത്തകരോട് പോലീസ് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടെങ്കിലും കനത്ത മഴയിൽ റോഡിൽ പ്രതിരോധം തീർക്കുകയായിരുന്നു. സമരപരിപാടി ബി ജെ പി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞ വാക്ക് പാലിക്കുന്നില്ല. ഇവിടുത്തെ ജനപ്രതിനിധികൾ എം എൽ എ ആയിക്കോട്ടെ, എം പി ആയിട്ട് ആയിക്കോട്ടെ, വേണ്ടത്ര രീതിയിൽ കാര്യക്ഷമമായിട്ട് ഇടപെടുന്നില്ല. അങ്ങനെ സർക്കാരും ഇടപെടുന്നില്ല, ജനപ്രതിനിധികളും ഇടപെടുന്നില്ല. ഇവിടുത്തെ ജനങ്ങളാകെ പരിഭ്രാന്തരാണ്. ഇവിടുത്തെ റോഡ് തന്നെ പോകുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് ഈ പ്രക്ഷോഭമായിട്ട് വന്നിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി ഈ കടലിന്റെ മക്കളെ സംരക്ഷിക്കാൻ, തീരദേശത്തെ സംരക്ഷിക്കാൻ, K S T P road സംരക്ഷിക്കാൻ, അതുപോലെ തന്നെ ഏഹ്, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മണ്ഡപങ്ങൾ സംരക്ഷിക്കാൻ, ക്ഷേത്രത്തെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി അടിയന്തരമായിട്ട് നട എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ഇന്ന് ഈ സമരം നടത്തുന്നത്.
തൃക്കണ്ണാട് ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് പള്ളിവേട്ട നടക്കുന്ന മണ്ഡപം കടലെടുക്കാറായി. കൊടുങ്ങല്ലൂർ ദേവിയുടെ ഭണ്ഡാരവും കടലേറ്റത്തിൽ തകർന്നു. ചന്ദ്രഗിരി സംസ്ഥാനപാത കടലെടുക്കാൻ ഇനി മീറ്ററുകൾ മാത്രമാണ് ബാക്കി. തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രവും കടലാക്രമണ ഭീഷണിയിലാണ്. ഇതിനെല്ലാം ശാശ്വത പരിഹാരം കാണണമെന്നതായിരുന്നു സമരക്കാരുടെ ആവശ്യം. ഉദുമ മണ്ഡലം പ്രസിഡന്റ് ഷൈനിമോൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ബാബുരാജ്, ഉദുമ മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ തമ്പാൻ അച്ചേരി, സദാശിവൻ മണിയങ്കാനം എന്നിവർ സംസാരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രദീപ് എം കൂട്ടക്കനി സ്വാഗതം പറഞ്ഞു. ഉപരോധ സമരത്തിന് മണ്ഡലം സെക്രട്ടറി സൗമ്യ പത്മനാഭൻ, ഖജാൻജി V A Ratheesh, Uduma panchayat president Madhusoodanan, general secretary Vinil Mullacheri, Pallikkara panchayat president Manikandan, general secretary Nithil Krishna, panchayat അംഗം വിനയൻ കോട്ടിക്കുളം എന്നിവർ നേതൃത്വം നൽകി. പിന്നീട് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. News bureau, Thrikkannad.